ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവിക സ്നേഹത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെറും നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു മെസ്സേജുമായി വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അവൻ ഇന്നേക്ക് ഏകദേശം പതിനെട്ട് വർഷത്തിന് മുമ്പേ ഈ തിരുവചനം എന്താണെന്ന് പോലും അറിയാത്ത ഒരു വ്യക്തിയായിരുന്നു. അവൻ മൂന്ന് പ്രാവശ്യത്തിലധികമായി ബൈബിൾ കത്തിക്കുകയും അവൻ ദൈവദാസന്മാരെ ഓട്ടിച്ചിട്ട് അടിക്കുകയും അവൻ സുവിശേഷ വിരോധിയായി നിന്ന എന്നെ പതിനെട്ട് വർഷം കഴിയുമ്പോൾ അവൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ചെറിയ മെസ്സേജുമായി, എനിക്കതിൻ്റെ ആഴം, വണ്ണം, പൊക്കം, നീളമൊന്നും അറിയത്തില്ല, പക്ഷേ ഞാൻ ഈ വചനത്തെയും എൻ്റെ യേശുവിനെ സ്നേഹിക്കുന്നുണ്ട്. സ്തോത്രം. അവൻ യേശുവിനെ സ്നേഹിക്കുന്ന ഒരു ദൈവ പൈതലാണോ? അവൻ്റെ വചനത്തെ നിങ്ങൾ സ്നേഹിക്കും. അവൻ്റെ വാക്കിനെ നിങ്ങൾ കേട്ടനുസരിക്കുന്നുവെങ്കിൽ നിശ്ചയമായി നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തിലെ മെറ്റീരിയൽ പർപ്പസ് കൊണ്ട് മാത്രമല്ല ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന. നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ നാമും ദൈവവുമായി ഒറ്റയ്ക്കിരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ മണിക്കൂറുകളോളം കാത്തിരിക്കുമ്പോൾ അവിടെ ഞാനും പരിശുദ്ധാത്മാവും എൻ്റെ യേശുവും എൻ്റെ ദൈവവുമായിട്ട് ഇരിക്കുന്ന ഒരു സമ്മേളനമുണ്ട്. അവിടെ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പ്രാർത്ഥന മുറി കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ കിട്ടുകയില്ല. കാരണം ആ ദൈവിക സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഈ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്കും വചനധ്യാനത്തിനും അവൻ അധികം സമയം ചെലവഴിക്കുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഒരു ആത്മീയ ചൈതന്യം പ്രാപിക്കുന്നവരായി നിങ്ങൾ മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സകല മേഖലകളിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പകരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം ഇങ്ങനെ പറയുന്നു: സെഖര്യാവേ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. അതൊരു വലിയ കാര്യമാണ്. സ്തോത്രം. സെഖര്യാവേ ഭയപ്പെടേണ്ട. ഭയപ്പെടേണ്ട ഏതോ കാര്യം സെഖര്യാവിനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇതാ ദൂതൻ ഇറങ്ങി നിന്ന് പറയുന്നു, സെഖര്യാവേ ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. എന്തുകൊണ്ടാണ് അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായത്? ആ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഇന്ന് പകലിൽ ഞാൻ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എലിസബത്ത് എന്ന് പേർ. ആമേൻ, ആമേൻ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരുമായിരുന്നു. സ്തോത്രം. ആമേൻ. എലിസബത്ത് മച്ചിയാക കൊണ്ട് അവർക്ക് സന്തതി ഇല്ലാഞ്ഞു. ഇരുവരും വയസ്സ് ചെന്നവരുമായിരുന്നു. അവൻ കൂറിന്റെ ക്രമപ്രകാരം ദൈവസന്നിധിയിൽ പുരോഹിതനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരോഹിത്യ മര്യാദ പ്രകാരം അവൻ എന്ത് ചെയ്തു? അവന് നറുക്കു വീണു. പൗരോഹിത്യ ശുശ്രൂഷയിൽ അവൻ ഉയർന്നു നിൽക്കുവാൻ അവന് നറുക്കു വീണു. അവൻ രണ്ടു പേരും വയസ്സ് ചെന്നവരായിരുന്നു. പക്ഷെ അവരുടെ ക്വാളിറ്റി അവിടെ വ്യക്തമായിട്ടും വിളിച്ചു പറയുന്നുണ്ട്. എന്താണ്? കർത്താവിന്റെ സന്നിധിയിൽ അവർ നീതിയുള്ളവരും സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരും നടക്കുന്നവരുമായിരുന്നു. അങ്ങനെ ഉള്ള ഇവരെയാണ് സ്വർഗം വിളിച്ചു പറഞ്ഞത്, ഭയപ്പെടേണ്ട, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഒന്ന് ഒന്ന് സെക്കരിയാവിന് ആമേൻ ആമേൻ പൗരോഹിത്യ ക്രമപ്രകാരം ആമേൻ ആമേൻ ധൂപം കാട്ടുവാനുള്ള നറുക്കു വീണു. രണ്ട്, മച്ചിയായ എലിസബത്തിന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുവാൻ ഇടയായിത്തീർന്നു. ഇത് രണ്ട് അനുഗ്രഹങ്ങളും അവരുടെ പ്രാർത്ഥനയുടെ പിൻബലത്തിലാണ് ലഭിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, പ്രാർത്ഥനയിലൂടെയാണ് ചില ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് അധികം സമയം കണ്ടെത്തുവാൻ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, അവൻ എലിസബത്തിന്റെയും അവൻ സെക്കരിയാവിന്റെയും നിരന്തരമായ പ്രാർത്ഥനകൾ അവരുടെ ദർശനത്തിലേക്ക്, അവരുടെ സ്വപ്ന സാഫല്യത്തിലേക്ക് കൊണ്ടെത്തിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം ദൂതൻ ഇറങ്ങി നിന്ന് ഇതുപോലെ പറയുവാൻ തക്ക നിലവാരത്തിലുള്ള ഒരു ആത്മീയ ചൈതന്യം, ഒരു ആത്മീയ അനുഗ്രഹം പ്രാപിക്കുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.